ഹായ്, ഒരു പ്രത്യേക നിമിഷമാണ് കേട്ടോ അത്. എനിക്കിപ്പോൾ ഫുഡൊന്നും വീഡിയോ അല്ല, നോക്കിക്കോളതാ. എല്ലാവരും സപ്പോർട്ട് കണ്ടതാ അത്രയും. അത് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടാ. കേക്കൊന്നും വാങ്ങിക്കാനൊന്നുമില്ല. ഇപ്പൊ അതാ ഇപ്പൊ ചെത്തി കഴിഞ്ഞിപ്പോ വീട് എത്തിയിട്ടുള്ളൂ. കുളിച്ചിട്ടടക്കൂല, നോക്കിക്കൊണ്ടിരിക്കുകയാണിതാ. തൊണ്ണൂറ്റി രണ്ടായിട്ടാ ഇതാ. അതൊന്നും കുഴപ്പമില്ല. ഓരോ ആൾക്കാരുടെ സപ്പോർട്ട് കാരണം എന്താ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാവരുടെ സ്നേഹം കൊണ്ടും സപ്പോർട്ടും കൊണ്ടും ഇതാ ആയിക്കോട്ടെ ഇരിക്കുന്നുണ്ട്. തൊണ്ണൂറ്റി മൂന്നായിട്ടാ കൂടിയിട്ടില്ലതാ. ആ Subscribe കൗണ്ടിലായോ എന്ന് വെച്ചാൽ വെക്കാൻ കിട്ടുന്നില്ല കേട്ടാ. ഞാനും കുറെ നോക്കി കിട്ടുന്നില്ല, അറിയില്ല.
കിട്ടുന്നില്ല എന്നല്ല, അറിയില്ല. നമുക്ക് അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നുമില്ല.
ഞാൻ ഞാൻ അപ്പളേ ചെത്തിക്കൊണ്ട് ചെത്തി കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ നോക്കി എന്ത് ചെയ്യണം പറഞ്ഞ് നോക്കി സെറ്റിങ്സ് നോക്കിയപ്പോൾ നമുക്കത് കിട്ടില്ല എന്നായി. പിന്നെ അത് വേണ്ട വെച്ചതാ.
അത് വേണ്ട, എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കണേ?
ഇതാ തൊണ്ണൂറ്റാറായിട്ടാ. അത് വെറും നമ്പറാ നോക്കുള്ളൂ കേട്ടാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന സ്നേഹിക്കുന്ന ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാരാണ് നോക്കുന്നു കേട്ടാ. ഒരു സാധാരണ ഒരാളിനെ ഇത്രയും ഉയർ ഉയരത്തിലേക്ക് വളർത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. എങ്ങനെ പറയുന്നത് മാമ അറിയില്ല.
അറിയില്ല.
അവിടെ ഫൈറ്റ് ആയിട്ടാ ഒരേ കരച്ചിലൊരാള്. തൊണ്ണൂറ്റി ഏഴായിട്ടാ. ഇതാ ഇതാ ഒമ്പത് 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 ആയിട്ടാ. അവിടെ എന്തിനാ അടിപിടി നടക്കണ്ട്. ഇതാ ഒരു ലക്ഷം ആയിട്ടാ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഈ ഫോണിന് വേണ്ടി ഞാൻ അടിപിടി കേട്ടാ. ഇതാ ഒരു ലക്ഷമായിട്ടാ, ഒരു ലക്ഷത്തി ഒന്നായിട്ടാ. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ, ഇത്രയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്.